ലിറ്റർ മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ മൂന്ന് ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ഉൾപ്പെടെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഗുരുതരാരോപണങ്ങൾ ഉയർന്നിട്ടും മൗനം പാലിച്ച മുഖ്യമന്ത്രി. ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് എ ഡി ജി പി തന്നെ സമ്മതിച്ചിട്ടും നടപടിയിലേക്ക് സർക്കാർ കടന്നിട്ടില്ല. എം ആർ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന ആവശ്യവുമായി കൂടുതൽ സി പി ഐ നേതാക്കൾ രംഗത്തെത്തി.
വിവാദമുയർന്ന് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്. എം ആർ അജിത് കുമാറും ആർ എസ് എസ് നേതാവും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ മുന്നണിക്കുള്ളിൽ തന്നെ എതിരഭിപ്രായമുണ്ട്. നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഇതോടെ മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം കൂടി. കൂടിക്കാഴ്ചയെക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്ന് സി പി ഐ നേതാവ് സി ദിവാകരൻ.
ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ എ ഡി ജി പി പോയി സംഭാഷണം നടത്തിയത് തെറ്റായ കാര്യമാണ്. ആ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എളുപ്പമാണല്ലോ, നടപടിയെടുക്കാമല്ലോ. എന്തുകൊണ്ടങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായെന്നുള്ളത് സർക്കാർ ഒരു ഉന്നതതല സമിതി രൂപീകരിച്ച് അന്വേഷിക്കണം.
കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന പ്രതിപക്ഷാരോപണം അസംബന്ധമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്ന ഒരു കാര്യം, തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പിയുമായിട്ടുള്ള ലിങ്ക് അത് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ എ ഡി ജി പിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആർ എസിനെ കാണാൻ പോയത് എന്ന് പറയുന്നതിനാണ് ഞാൻ പറഞ്ഞത് അസംബന്ധം.
പതിനൊന്നാം തീയതി നടക്കുന്ന ഇടതുമുന്നണി യോഗത്തിൽ വിമർശനം ചർച്ചയായേക്കും. വിവാദ വിഷയങ്ങൾ എൽ ഡി എഫ് ചർച്ച ചെയ്യട്ടെയെന്ന് I N L നേതാവ് അഹമ്മദ് ദേവർകോവിൽ പ്രതികരിച്ചു. പി വി അൻവർ കൊളുത്തിവിട്ട വിവാദം പ്രതിപക്ഷം ഏറ്റെടുത്തതോടെ സർക്കാരിന് വലിയ തലവേദനയായിരിക്കുകയാണ്. Twenty four Thiruvananthapuram.